നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുവിൽ ഒരു വീടിനെ പറ്റി പറയുമ്പം, അല്ലെങ്കിൽ ഒരു വീട് നിൽക്കുന്ന പുരയിടത്തെ പറ്റി പറയുമ്പം ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നതാണ് ആ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ സ്ഥാനം എന്ന് പറയുന്നത്. ആ വീട്ടിലേക്ക് കയറുന്ന വഴിയും ആ വീടിന്റെ ദിശകളിൽ വഴി വന്നാലുള്ള ഫലവും ആ ഒരു വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ആ വീട് നിൽക്കുന്ന പുരയിടത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ വീട്ടിലേക്ക് വരേണ്ട ഭാഗ്യ നിർഭാഗ്യങ്ങളും ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ധനയോഗവുമൊക്കെ ഈ വഴിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് ഈ വാസ്തു പറയുന്ന സ്ഥാനത്തല്ല വഴി വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളിനി എത്രയൊക്കെ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തു എന്ന് പറഞ്ഞാലും അഞ്ച് പൈസ കയ്യിൽ നിൽക്കത്തില്ല, ധനമൂർന്ന് പൊയ്ക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതേസമയം സ്ഥാനത്താണ് വഴി വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ധനവും പണവും സമ്പത്തും വേണ്ടുവോളം വന്നു ചേരും, ഏറ്റവും ഐശ്വര്യമായിരിക്കും, ആ വീട് വെച്ചടി വെച്ചടി കുതിച്ചുയരും എന്നുള്ളതാണ്. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നതും അതുതന്നെയാണ്. വാസ്തുപ്രകാരം ഒരു വീടിന്റെ ഏതൊക്കെ ഭാഗത്താണ് വഴി വന്നാൽ ദോഷമായിട്ടുള്ളത്, വഴി വന്നു കഴിഞ്ഞാൽ വാസ്തുദോഷം പിടിച്ച് നമുക്ക് കഷ്ടകാലം അവസാനിക്കാതെ കിടക്കുന്നത്, അതേസമയം ഏത് ഭാഗത്ത് വഴി വന്നാലാണ് സൗഭാഗ്യത്തിന്റെ പെരുമഴ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, ഈ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ സ്ഥാനങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വീടിന്റെ വഴിയും ആ വീടിന്റെ പ്രധാന വാതിലിന് നേരെ വരാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിലെ മെയിൻ ഡോറിന് നേരെയായിട്ടാണ് വീട്ടിലേക്ക് കയറുന്ന വഴി വന്ന് കയറുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും ധനം നിൽക്കില്ല എന്നുള്ളതാണ്. ധനം ചോർന്നു പോകും എന്നാണ് പറയുന്നത്. എത്രയൊക്കെ സമ്പാദിച്ചാലും ഓട്ടക്കൈയായിരിക്കും ഫലം എന്നുള്ളതാണ്. അതായത് നമ്മുടെ വീടിന്റെ പ്രധാന വാതിലുണ്ട്, ആ പ്രധാന വാതിലിന് നേരെ ഒരു വഴി വന്നു കയറുക എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഗേറ്റ് സ്ഥാപിക്കുന്നതോ അതോ അല്ല, ആ വീട്ടിലേക്ക് കയറുന്ന വഴി നേരെ ആ പ്രധാന വാതിലിന് നേരെയാണ് വന്ന് കയറുന്നത്, അല്ലെങ്കിൽ ആ വഴി നേരെ വരുന്നത് പ്രധാന വാതിലിലോട്ടാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇനി എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ആ വീട്ടിൽ പണം നിൽക്കില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം അതിന് കുറുകെ വഴി വന്നിട്ട് അവിടെ ഗേറ്റിടുന്നത് കൊണ്ട് തെറ്റില്ലതാനും. അതേസമയം നേരെയാണ് വഴി വന്ന് കയറുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ദോഷം ബാധകമാണ്. അപ്പൊ അതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ പ്രധാന വാതിലിന് നേരെ ഒരു വഴി നീളത്തിൽ വന്ന് കയറുകയാണ്, കൃത്യമായിട്ട് അത് വീടിൻ്റെ വാതിലിന് നേരെ വരികയാണ് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഇത്തരത്തിലുള്ള ഭവനങ്ങളിൽ, ഇത്തരത്തിലുള്ള പുരയിടത്തിൽ താമസിക്കുന്നത് പൊതുവെ ശുഭകരമല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല, കന്നിമൂല ഭാഗത്താണ് വഴി വന്ന് കയറുന്നത് എന്നുണ്ടെങ്കിൽ ഇനി എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും ആ പുരയിടം വാസയോഗ്യമല്ല എന്നാണ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന പടിപ്പുര അല്ലെങ്കിൽ ഗേറ്റ് അല്ലെങ്കിൽ ആ വഴിയുടെ എൻട്രൻസ് വരുന്നത് എന്നുണ്ടെങ്കിൽ അത് അതീവ ദോഷകരമാണ്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ വാസ്തു പറയുന്നു ആ വീട്ടിൽ ഒരുപാട് രീതിയിലുള്ള ദുർഘടം പിടിച്ച അവസ്ഥകൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് എപ്പോഴും കുറെ പ്രശ്നങ്ങളും തടസ്സങ്ങളും മനപ്രയാസവും ഒക്കെ വരാൻ സാധ്യത വളരെ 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 കൂടുതലാണ് എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ വഴി വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്കാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റുക. അത് അതീവ അശുഭകരമായിട്ടുള്ളതാണ് വാസ്തുപ്രകാരം പറയാൻ സാധിക്കുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് ദിശകൾ പ്രധാനമായിട്ടും നമ്മളുടെ പ്രധാന വാതിലിന് നേരെ ഇന്റർസെക്ട് ചെയ്യുന്ന രീതിയിൽ വഴി വന്ന് കയറുന്നത്, വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് വഴി വന്ന് കയറുന്നത്, ഇത് രണ്ടും അതീവ അശുഭമാണ്. അപ്പൊ ഇത് രണ്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വീടിന്റെ തെക്ക് ഭാഗത്ത് മധ്യത്തിലും വഴി വരുന്നത് അത്ര ശുഭകരമല്ല എന്നുള്ളതാണ്. നമ്മുടെ വീടിന്റെ തെക്ക് ഭാഗത്ത് മധ്യത്തിലായിട്ട് വഴി വരുന്നതും ഒരിക്കലും നല്ലതല്ല എന്നുള്ളതാണ് വാസ്തു പറയുന്നത്. അപ്പൊ പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളെന്ന് പറയാം. പ്രധാന വാതിലിന് നേരെ വഴി വന്ന് കയറുന്നത്, വീടിന്റെ തെക്ക് ഭാഗത്ത് മധ്യത്തിൽ വന്ന് കയറുന്നത്, കൂടാതെ കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വഴി വന്ന് കയറുന്നത്, ഇത് മൂന്നും ദോഷമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ ദോഷത്തിന് നേരെ വിപരീതമായിട്ട് സൗഭാഗ്യവുമായിട്ട് വന്നു കയറുന്ന വഴികളുമുണ്ട്. അതായത് വഴി വന്ന് കയറിക്കഴിഞ്ഞാൽ ഏറ്റവും ഗുണം ലഭിക്കുന്നത് അതേത് ഭാഗത്താണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീടിന് വഴി വരാൻ ഏറ്റവും ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ വടക്ക് കിഴക്കേ മൂലയാണ്. ഈശാന കോണ് എന്നറിയപ്പെടുന്ന വീടിന്റെ വടക്ക് കിഴക്കേ മൂല, ഈശാന മൂലയാണ് വഴി വന്ന് കയറാൻ ഏറ്റവും നല്ലത്. ഈ വീഡിയോ കാണുന്നവരോട് ഒരൊറ്റ ചോദ്യം, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് വഴി വന്ന് കയറുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യമാണ്. ആ പുരയിടത്തിന് അതിനേക്കാൾ ഒരു ഐശ്വര്യം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. ഒരു വഴി വീട്ടിലേക്ക് വന്നു കയറാൻ ഏറ്റവും ഉചിതമായ ഇടം വടക്ക് കിഴക്കാണ്. അങ്ങനെ വന്നു കയറുന്ന വീടുകളിൽ അതിൻ്റേതായ ഉയർച്ചയും ഈശ്വരാധീനവും ഐശ്വര്യവും ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, മഹാഭാഗ്യമാണ്. അപ്പൊ വടക്ക് കിഴക്കാണ് വഴി വരാൻ ഏറ്റവും നല്ല സ്ഥാനം. അതുപോലെ തന്നെ വടക്ക് ഭാഗത്ത് വഴി വന്ന് കയറുന്നതും കിഴക്ക് ഭാഗത്ത് വഴി വന്ന് കയറുന്നതും പൊതുവെ ശുഭകരം തന്നെയാണ്. ആരോഗ്യം, ആയുസ്, സർവൈശ്വര്യം, ഭാഗ്യം, ഭാഗ്യത്തിന്റെ തുണ, ഇതെല്ലാം തന്നെ പൂർണ്ണമായിട്ടും കിട്ടാനായിട്ട് വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക് ഈ മൂന്ന് ഭാഗങ്ങളിൽ വഴി വരുന്നതുകൊണ്ട് നമുക്ക് ആ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പം വഴി വരാൻ ഏറ്റവും നല്ല ഇടം ഏതാണെന്ന് ചോദിച്ചാൽ വടക്ക് കിഴക്ക്. കൂടാതെ വടക്കും കിഴക്കും വഴി വരാനായിട്ട് ഏറ്റവും നല്ല ദിശകളുമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് കയറുന്ന വഴി അല്ലെങ്കിൽ ഗേറ്റ് ഉണ്ടല്ലോ, അത് വന്ന് കയറുന്ന സ്ഥാനത്ത് ഒരു കിണർ കാണാൻ സാധിക്കുന്ന, അതായത് വഴിയിൽ നിന്ന് വീട്ടിലേക്ക് ആദ്യം കയറുന്ന സമയത്ത് ഒരു കിണർ കൂടി അവിടെ ഉണ്ട്. ആ കിണർ കാണാൻ സാധിക്കുന്നത് അതീവ ശുഭകരമെന്നാണ് പറയുന്നത്. അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വീടുണ്ട് അല്ലെങ്കിൽ വഴിയുണ്ട്, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് വഴിയുണ്ട്, അല്ലെങ്കിൽ വടക്ക് ഭാഗത്ത് വഴിയുണ്ട്. ആ വഴിയിൽ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് കയറുന്ന ആ ഗേറ്റിന്റെ ഭാഗത്ത് കയറി ആദ്യം തന്നെ കയറുന്ന സമയത്ത് അതിന്റെ ഇരുവശങ്ങളിൽ എവിടെങ്കിലും കിണറുണ്ട് എന്നുണ്ടെങ്കിൽ അത് അതീവ ശുഭകരമെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പൊ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെ ഇരുവശത്ത് എവിടെങ്കിലും കിണറുള്ള വീടുകൾക്ക് ഒരു പ്രത്യേക ചൈതന്യവും ഐശ്വര്യവും ഉണ്ട് എന്നുള്ള ഒരു സത്യം കൂടിയുണ്ട്. അപ്പൊ അതും കൂടി എല്ലാവരും മനസ്സിലാക്കുക. അപ്പം വീട്ടിലേക്ക് വന്നു കയറുമ്പം അത്തരത്തിൽ കിണർ കാണുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, അത് ആ വീടിന് നല്ല ഐശ്വര്യം പ്രദാനം ചെയ്യുന്നുണ്ട്. ഒരിക്കലും വീടിൻ്റെ വീട്ടിലേക്ക് കയറുന്ന വഴിയുടെയോ പടിപ്പുരയുടെയോ ഗേറ്റിൻ്റെയോ ഇരുവശങ്ങളിലും മുള്ളുള്ള ചെടികൾ വളർത്തരുത്. പല വീടുകളിലും ചെല്ലുന്ന സമയത്ത് ഈ കടലാസ് ചെടി അല്ലെങ്കിൽ കള്ളിപ്പാല അല്ലെങ്കിൽ കള്ളിമുള്ള്, നല്ല റോസാ പുഷ്പങ്ങൾ ഇതൊക്കെ ഗേറ്റിൻ്റെ അടുത്തായിട്ട് വെച്ചിരിക്കുന്ന കാണും, അല്ലെ ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും വെച്ചിരിക്കുന്ന കാണും. ഇത് വാസ്തുപരമായിട്ട് ദോഷമാണ്. ഒരിക്കലും മുള്ളുള്ള ചെടികൾ, മുള്ള് നിൽക്കുന്ന ചെടികൾ ഈ ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും വെക്കാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഏതാണ് ഗേറ്റിൻ്റെ അടുത്ത് വെച്ചാൽ ഏറ്റവും ഐശ്വര്യം കിട്ടുന്നത്? അത് നിങ്ങൾ വെക്കേണ്ടത് എന്ന് പറയുന്നത് ശിവനരളിപ്പൂവാണ്. ശിവനരളിപ്പൂവ് നിങ്ങളുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും വളർത്തുന്നത്, അത് പൂത്തുലഞ്ഞ് നിൽക്കുന്നത് നിങ്ങളുടെ വീടിന് എല്ലാ ഐശ്വര്യവും കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ശിവനരളിപ്പൂവിൻ്റെ ചെടി അല്പം കോതി ഒരു സൂര്യപ്രകാശം മറയ്ക്കാത്ത രീതിയിൽ ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്, ഏറ്റവും ഐശ്വര്യമാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഈ ചെടി കിട്ടുമെങ്കിൽ, ഓരോരുത്തരുടെ നാട്ടിൽ ഓരോ പേരായിരിക്കും കേട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ ഇതിന് ശിവനരളി എന്നാകണമെന്നില്ല. ഇപ്പം നമ്മളുടെ നാട്ടിൽ പറയുന്ന വെച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പം അത് ഈ ഒരു ചെടി അല്ലെങ്കിൽ ഈ ശിവനരളി പൂവിൻ്റെ ചെടി ഗേറ്റിനടുത്ത് വെച്ച് വളർത്തുന്നതും ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ മറുപടി പറയുന്നതാണ്. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.